പുതുക്കാട് ജംഗ്ഷനിൽ അപകടം.
ദേശീയപാത പുതുക്കാട് സെന്ററിൽ രൂക്ഷമായ ഗതാഗത കുരുക്കിനിടെയുണ്ടായ അപകടങ്ങളിൽ വിദ്യാർത്ഥിനി ഉൾപ്പെടെ 2 പേർക്ക് പരിക്കേറ്റു. സർവീസ് റോഡിലൂടെ വരികയായിരുന്ന സ്കൂട്ടറിൽ അശ്രദ്ധമായി വന്ന KSRTC bus ഇടിച്ച് സ്കൂട്ടർ യാത്രക്കാരിയായ വിദ്യാർത്ഥിനിക്കും കാറും സ്കൂട്ടറും കൂട്ടിയിടിച്ച് സ്കൂട്ടർ യാത്രക്കാരിയായ സ്ത്രീക്കുമാണ് പരിക്കേറ്റത്. തൃശൂർ ഭാഗത്തേക്ക് പോവുകയായിരുന്ന ഫാസ്റ്റ് പാസഞ്ചർ ബസ് ഇടിച്ച് പുതുക്കാട് സ്വദേശിയായ നഴ്സിംഗ് വിദ്യാർത്ഥിനി ശാലുവിനാണ് പരിക്കേറ്റത്. സിഗ്നൽ കടന്ന് സർവീസ് റോഡിലേക്ക് പ്രവേശിച്ച ബസ് സ്കൂട്ടറിൽ ഇടിക്കുകയായിരുന്നു. വിദ്യാർത്ഥിനി സ്കൂട്ടറിൽ നിന്ന് വീണതറിയാതെ ബസ് മുന്നോട്ടെടുത്തു. ബസ്സിനും സമീപത്ത് നിർത്തിയിട്ടിരുന്ന ഓട്ടോറിക്ഷയ്ക്കും ഇടയിൽ വീണ വിദ്യാർത്ഥിനിയെ നാട്ടുകാരാണ് രക്ഷപ്പെടുത്തിയത്. ഈ അപകടത്തിന് ഏതാനും മിനിറ്റുകൾക്ക് ശേഷം ദേശീയപാത മുറിച്ചു കടക്കാൻ ശ്രമിച്ച സ്കൂട്ടറിൽ കാർ ഇടിച്ച് സ്കൂട്ടർ യാത്രക്കാരിക്ക് നിസാര പരിക്കേൽക്കുകയായിരുന്നു. പുതുക്കാട് പോലീസ് സ്ഥലത്തെത്തിയിരുന്നു.
ഞാനിപ്പോൾ ഇവിടെ നിൽക്കായിരുന്നു. നിൽക്കുമ്പോൾ അതായത് ഞാനിപ്പോൾ ഈ ഓട്ടോറിക്ഷയും ബസ്സിൻ്റെയും ഇടയിൽ ഈ മറ്റേ ഈ ബാക്കിൽ നിൽക്കുന്ന ചേച്ചി ഇങ്ങനെ ജാമാവായിരുന്നു. ഞാനപ്പോൾ എന്ത് ചെയ്തു, നേരെ വേഗം ചെന്ന് ആ ചേച്ചിയുടെ വണ്ടി ഞങ്ങൾ പിടിച്ചു. പിടിച്ച് ഞാൻ ആ വണ്ടി മാറ്റി വെച്ചു. പിന്നെ അപ്പോഴേക്കും പിന്നെ ആൾക്കാരൊക്കെ ജനങ്ങളൊക്കെ കൂടി അങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ ആയിരുന്നു.
വണ്ടി നിർത്താണ്ട് പോവായിരുന്നോ?
വണ്ടി ഇല്ല, വണ്ടി അവിടെ നിന്നു. വണ്ടി നിൽക്കായിരുന്നു. അതെ, വണ്ടി ഇങ്ങനെ ഇങ്ങനെ പതുക്കെ പതുക്കെ ഇങ്ങനെ മൂവ് ചെയ്ത് വരുന്നായിരുന്നു. പതുക്കെ പതുക്കെ ഇങ്ങനെ നീങ്ങുന്നുണ്ടായിരുന്നു.
ഇടിക്കുന്ന കണ്ടിട്ടും അവര് ഇടിക്കാൻ കണ്ടിട്ട് അവർ മൂവ് ചെയ്തോണ്ടിരിക്കുകയായിരുന്നോ?
ഏ ആ വണ്ടി പതുക്കെ ഇങ്ങനെ മൂവ് ചെയ്ത് വരുമായിരുന്നു.
അതെ.
പിന്നെ അപ്പോൾ ഞാൻ ആ ചേച്ചിയുടെ വണ്ടി മാറ്റി ഇങ്ങനെ മാറ്റി വെച്ചു.